നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ കനക്കുമെന്നാണ് പ്രവചനം. ഇത് പ്രകാരം വ്യാഴാഴ്ച മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് എന്നീ എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടായിരിക്കും. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്നവരാണോ നിങ്ങൾ? ഓർഡർ ചെയ്തതിനു ശേഷം പിന്നീട് വേണ്ടെന്ന് തോന്നി ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഇനി മുതൽ പ്രത്യേക ഫീസ് നൽകേണ്ടതായിട്ട് വരും. ഓർഡറുകൾ റദ്ദാക്കുന്നവർക്ക് ക്യാൻസലേഷൻ ചാർജുകൾ ഏർപ്പെടുത്തുകയാണ് ഓൺലൈൻ ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ. നിലവിൽ ഫ്ലിപ്കാർട്ടും മിന്ത്രയുമാണ് ക്യാൻസലേഷൻ ചാർജുകൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നതായിട്ടുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഓർഡറുകൾ റദ്ദാക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്ന ചെലവുകളും സമയവും നികത്താൻ വിൽപ്പനക്കാരെയും ഡെലിവറി പങ്കാളികളെയും സഹായിക്കാനാണ് ഈ തീരുമാനമെന്നാണ് ഫ്ലിപ്കാർട്ട് സൂചിപ്പിക്കുന്നത്. എങ്കിലും ഇക്കാര്യം ഫ്ലിപ്കാർട്ട് ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടില്ല. സൗജന്യമായി റദ്ദാക്കാൻ കഴിയുന്ന ഒരു നിശ്ചിത സമയപരിധി ഉണ്ടായിരിക്കുമെന്നും ഫ്ലിപ്കാർട്ടുമായിട്ട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ സമയപരിധിക്ക് ശേഷം ഓർഡറുകൾ ക്യാൻസൽ ചെയ്യണമെങ്കിൽ നിശ്ചിത ഫീസ് നൽകേണ്ടതായിട്ട് വരും. ഫ്ലിപ്കാർട്ടിന്റെ അതേ മാതൃ കമ്പനിയുടെ കീഴിൽ വരുന്ന മറ്റൊരു ഷോപ്പിംഗ് സൈറ്റായിട്ടുള്ള മിന്ത്രയ്ക്കും ഈ മാറ്റം ബാധകമായേക്കാമെന്നാണ് സൂചന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രവാസികൾക്കായിട്ടുള്ള പ്രവാസി കേരളീയ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്യാമ്പുകൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം മുപ്പതാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരത്താണ് ഇത് ആരംഭിക്കുന്നത്. ആ വേളയിൽ തന്നെ നിലവിൽ കുടിശ്ശികയുള്ളവർക്ക് അംഗത്വം പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ അംഗത്വം റദ്ദായവരുണ്ടാകും, അങ്ങനെയുള്ളവർക്ക് ഫൈൻ, അതോടൊപ്പം തന്നെ മറ്റ് കുടിശ്ശികകൾ ഉൾപ്പെടെ അടയ്ക്കുന്നതിനും അങ്ങനെ അംഗത്വം പുതുക്കിയെടുക്കുന്നതിനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുക്കി തരുന്നത്. എല്ലാ ജില്ലകളിലേക്കും ക്യാമ്പുകൾ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ക്ഷേമനിധി ബോർഡ് ആലോചിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് വായ്പകൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, പെൻഷൻ പോലെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റ് വിശദവിവരങ്ങൾക്കായിട്ട് W W W dot Pravasi Kerala dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ പ്രകടന പത്രികയിലൂടെ സർക്കാർ അറിയിച്ചിരുന്ന പെൻഷൻ വർധനവ് അത് ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നത്. ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും നൂറ് രൂപ, നൂറ്റി അൻപത് രൂപ വരെയൊക്കെ വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർക്ക് ചിലപ്പോൾ ആയിരത്തി എഴുന്നൂറായിരിക്കും ഇനി മുതൽ ലഭിക്കുക. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന സംസ്ഥാന ബജറ്റിലായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. ഇനി അത് മാത്രമല്ല, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അത് മറ്റ് പെൻഷൻ വിഭാഗങ്ങളെക്കാൾ കൂടുതലായിട്ട് ചിലപ്പോൾ ലഭിച്ചേക്കുമെന്നുള്ള സൂചനകളുണ്ട്. രണ്ടായിരം രൂപ വരെയാക്കി ആ പെൻഷൻ ഉയർത്തിയേക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക്, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണനകൾ കൂടി നൽകണമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. ലഭിക്കുന്ന പെൻഷൻ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ തന്നെ നമുക്ക് മുടങ്ങാതെ എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്നുണ്ട്. ഈ മാസവും നമുക്ക് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അറിയിപ്പുകൾ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. വരും ദിവസങ്ങളിൽ അറിയിപ്പുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ചൊവ്വാഴ്ച ഡിസംബർ പത്താം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.